അങ്ങനെ മാഹി ബൈപ്പാസ് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്.
ആണിപിടിയല്ലേ?
മാഹി ബൈപ്പാസ്
ആ, ഇതാണ് തലശ്ശേരി മാഹി ബൈപ്പാസ്, പുതിയത് ഓപ്പണായി.
ബൈപ്പാസ് ഈ മാഹി ഇല്ല, തലശ്ശേരി ഇല്ല,
ഏ ആ, ഇല്ല മതി.
രണ്ടും ടച്ചാവാതെ ഒരേ റോഡ്.
ആ
മാഹിയിൽ വേണമെങ്കിൽ പോയി എണ്ണ അടിക്കുക, അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വരിക, ഇതിൽ ഹൈവേയിൽ തന്നെ കയറുക, ഒരേ റോഡ്.
ആ
ഈ ഹൈവേയിൽ നമുക്ക് പെട്രോൾ പമ്പിലേക്ക് എക്സിറ്റ് ഉണ്ടോ എന്നുള്ളത് ഇതിലൂടെ നോക്കാം. എവിടെയെങ്കിലും എക്സിറ്റ് ബോർഡ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ പെട്രോൾ പമ്പുകാർ എക്സിറ്റ് ബോർഡ് വെക്കാൻ ചാൻസ് ഉണ്ട്.
ആ ഉണ്ടോ?
ഏ
ആ, അവര് വെക്കും, ഇപ്പഴല്ലെങ്കിൽ പിന്നീട് വെക്കും.
ആ മിക്കവാറും വെക്കാൻ ചാൻസ് ഉണ്ട്. കാരണം എണ്ണ അടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മെയിൻ ഘടകമാണല്ലോ മാഹിയിൽ. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഈ ഒരു ഹൈവേയില് പെട്രോൾ പമ്പ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണ് തിരക്ക് പിടിച്ച റോഡ് ഒഴിവാക്കിക്കൊണ്ട് അതിമനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ച ഹൈവേ. എന്താണ് വേഗത! എൺപതിലാണ് വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏ ഏ അതാ തന്നെ കഴിഞ്ഞ പണി. ഞാൻ ഉച്ചക്കട് വരാറിന് വേണ്ടി മായി മായി ഊട്ടിയൊക്കെ പോവാ. പറഞ്ഞാലിപ്പോ ഇത് ഈ അവിടെ എല്ലാം ഉണ്ടോ?
രണ്ടാമത്തെ പാലാണിത്. ആദ്യ ഒരു പാലം കഴിഞ്ഞ് രണ്ടാമത്തെ പാലം.
ആ, പിന്നെ അവിടെ മറ്റേ ഇവിടെ ഉണ്ടല്ലോ മറ്റേ. ആ ആ ആ ഭയങ്കര ഞാനാളറിയില്ല, എനിക്കറിയില്ല, എനിക്കിപ്പോ പയ്യ ആളെ
അങ്ങോട്ടാണ് മാഹിയിലേക്ക് ഒരു എക്സിറ്റ് വരുന്നത്. ആദ്യത്തെ എക്സിറ്റ് മാഹിയിലേക്ക് ഒരു എക്സിറ്റ്.
നോക്ക്, മുട്ടി നോക്ക്.
ഇതാണ് മാഹിയിലേക്കുള്ള എക്സിറ്റ്.
അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ വന്നിട്ട് ഞാനൊന്ന് പോയി നോക്കാം.
ഈ എക്സിറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ അറിയാം അവിടെ പമ്പ് ഉണ്ടോ ഇല്ല എന്നുള്ളത്.
എന്നാ ഏതായാലും നോക്ക്, ഒന്ന് പോയി നോക്ക്.
ഉണ്ട് ഒരു സിഗ്നലാണ്, ക്യാമറ സിഗ്നലാണ്.
ഉണ്ടോ?
മാഹി ഭാഗത്തായിട്ട് ഒരു സിഗ്നൽ ഉണ്ട്. ആ സിഗ്നൽ കഴിഞ്ഞ് ഒരേ റോഡാണ്.
ആ,
ഇതില് പള്ളൂര് പള്ളൂര് ഭാഗത്തായിട്ട് ഒരു പാലം വരുന്നുണ്ട്. ആ പാലത്തിന്റെ ഒരു എക്സിറ്റും ഉണ്ട്. എക്സിറ്റ് കഴിഞ്ഞ് പിന്നീട് ഒരേ റോഡാണ്. മാഹിയിലെ ബ്ലോക്കും ഇല്ല, തലശ്ശേരിയിലെ ബ്ലോക്കും ഇല്ല, ഒക്കെ കഴിഞ്ഞ് മൂന്നാമത്തെ പാലം എത്താറായിട്ടുണ്ട്.
അങ്ങനെ മൂന്നാമത്തെ പാലം എത്തിയിരിക്കുകയാണ്. ഇതാണ് കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള എക്സിറ്റ്. കണ്ണൂർ നേരെ.
എന്താണ്?
ആ, ഇതാണ് തലശ്ശേരി ഭാഗത്തേക്കുള്ള എക്സിറ്റ്. അങ്ങനെ തലശ്ശേരിയിലേക്കുള്ള എക്സിറ്റ് കഴിഞ്ഞ് ഒരേ റോഡാണ്. അങ്ങനെ ടോൾ ഗേറ്റ് എത്തിയിരിക്കുകയാണ്.
അയ്യോ റോഡക്ഷണോ?
ഏ അങ്ങനെ അടുത്ത പാലം എത്തിയിരിക്കുകയാണ്. തലശ്ശേരി മാഹി ബൈപ്പാസിലെ അടുത്ത പാലം. പക്ഷെ വാഹനങ്ങളൊക്കെ റോങ് ആയിട്ടാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നൊരു ഐഡിയ ഇല്ല. മേലൂർ മേലൂർ എക്സിറ്റ് ആണിത്. അടുത്ത എക്സിറ്റ് മേലൂർ എക്സിറ്റ്. ഇവിടുന്ന് നേരെ കണ്ണൂർ. അങ്ങനെ അടുത്ത എക്സിറ്റ് എത്തിയിരിക്കുകയാണ് മുഴപ്പിലങ്ങാട്. അങ്ങനെ അടുത്ത എക്സിറ്റ് മുഴപ്പിലങ്ങാട്, മുഴപ്പിലങ്ങാട് എക്സിറ്റ് ആണിത്. മുഴപ്പിലങ്ങാട് ആ ഒരു പാലങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മുഴപ്പിലങ്ങാട് റോഡ് അടി അതിഗംഭീരമാക്കിയിട്ടിരിക്കുകയാണ്. ഇതാണ് മുഴപ്പിലങ്ങാടിലൂടെയുള്ള റോഡാണിത്. കുറച്ച് ഹൈറ്റ് കൊടുത്ത് ഒരു ചെറിയൊരു പാലം വന്ന് അടിപൊളി റോഡ്.